പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സൗദിന്റെ നാഷണൽ ഡേക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് സൗദി അറേബ്യയിൽ അല്ലെങ്കിൽ സൗദിയുടെ തലസ്ഥാനമായിട്ടുള്ള റിയാദിൽ അത്തരത്തിലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചെയ്യണ ആദ്യമായിട്ടായിരുന്നു. എന്തായാലും ഒരു മലയാളി ടീമിന്റെ ഡ്രീം ഇസ്തറ എന്ന് പറയുന്ന ഇസ്തറ ഒരു ദിവസത്തേക്ക് give away കൊടുക്കുന്ന വീഡിയോ ആയിരുന്നത്. ഓക്കെ, ഇരുപത്തിമൂന്നാം തീയതി വീഡിയോ ചെയ്തു. അടുത്ത ഇരുപത്തിമൂന്നാം തീയതി തെരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് രണ്ടു ദിവസം വൈകി ഇന്ന് ആണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. ആ ഒരു വീഡിയോന് മുമ്പിലേക്ക് വരുന്നില്ല. ഇത് സെയ്ദ് ഭായി ആണ്, ഇത് നമ്മൾ ലത്തീഫ് ഭായി ആണ്. ഓക്കെ, നിങ്ങൾ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം തന്നെ ആ ഒരു ഇസ്തറ വീഡിയോ ഗിവ് അവേ എടുക്കാൻ പോവാണ്. ആരാണ് ആ ഭാഗ്യശാലി? ഒരുപക്ഷെ നിങ്ങളായിരിക്കാം. എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഗിവ് അവേ എടുക്കുന്നത് കമന്റ് പിക്കർ എന്നുള്ളതിലാണ് എടുക്കുന്നത്. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. One go.
Idea
Ajwad dates. Okay, Ajwa dates ninety five K S. ആരാണോ ഭാഗ്യശാലി അവർ നിർബന്ധമായിട്ടും നമ്മളെ ഫോളോ ചെയ്യണമെന്നുണ്ടായിരുന്നു അല്ലേ? ഡേറ്റ്സ് ഉണ്ട്.
ഓക്കെ.
ഓക്കെ, ആരാണോ ഭാഗ്യശാലി അവർ നിർബന്ധമായിട്ടും നമ്മളെ ഫോളോ ചെയ്യണമെന്നുണ്ടായിരുന്നു അല്ലേ? ഡേറ്റ്സ് ഉണ്ട്.
ഓക്കെ.
ഓക്കെ, ഒരു എന്താ പറയാ, ഗിവ് അവേ ലഭിച്ചിട്ടുള്ളത് അജുവ ഡേറ്റ്സ് പറയുന്ന ഐഡിയ ആണ്. ഓക്കെ, അപ്പൊ ചെക്ക് ചെയ്തപ്പോൾ എല്ലാ ഐഡിയും ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ നമ്മൾ ഈ ഡ്രീം ഇസ്രേന്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ പി എമ്മിൽ മെസ്സേജ് അയക്കുക, അതിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ആർക്കെങ്കിലും ഇസ്ത്ര വേണം, മലയാളികൾ ഇസ്ത്ര വേണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.